അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സൽസ്വഭാവം ഒരു മനുഷ്യന്റെ സൗന്ദര്യമാണ്. സൽസ്വഭാവം നല്ല രൂപത്തിൽ കൊണ്ടു നടക്കുന്നവരെ ഇഷ്ടപ്പെടാനും അവരോട് കൂടെ നടക്കാനും ധാരാളം പേരെ നമുക്ക് കാണാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നാം സൽസ്വഭാവത്തെ കൂടെ കൊണ്ടു നടക്കേണ്ടതുണ്ട്. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നല്ല സൽസ്വഭാവത്തിനുടമയായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യമാരോട് നല്ല രൂപത്തിലായിരുന്നു അദ്ദേഹം പെരുമാറിയിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലി, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലവർ നിങ്ങളുടെ ഭാര്യമാരോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവരാണ്. ഫ അന ഖൈറുക്കും ലി അഹ്ലി, ഞാൻ എൻ്റെ ഭാര്യമാരോട് നല്ല രൂപത്തിൽ പെരുമാറുന്നവനാണെന്ന് റസൂൽ പറയാറുണ്ടായിരുന്നു. റസൂലിൻ്റെ ഭാര്യമാരോട് സംസാരിക്കാൻ സമയം ചെലവഴിക്കാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഭാര്യമാരെല്ലാവരെയും കാണാറുണ്ടായിരുന്നു. അവർക്ക് ചുംബനം നൽകാറുണ്ടായിരുന്നു. അവരെങ്ങനെയാണോ ഇഷ്ടപ്പെടുന്നത് ആ രൂപത്തിൽ വർത്തിക്കാറുണ്ടായിരുന്നു. ഈ ഒരു മാതൃക നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.